Hello, Pathooz and ബ്രോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും eid മുബാറക്. അങ്ങനെ നമ്മൾ ഇന്നൊരു eid വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ ഞാനിത് രാവിലെ തന്നെ എൻ്റെ മൈലാഞ്ചിയൊക്കെ നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ നേരം കഴിഞ്ഞ് എൻ്റെ തലയിലൊരു മാസ്ക് ഇടണ്ടായിരുന്നു, ഇടണ്ടി ഷേ അങ്ങനെ ഇട്ടിരിക്കുകയായിരുന്നു ഞാൻ കുറേ നേരം. അങ്ങനെ അതിട്ടുകൊണ്ട് ഞാൻ നമ്മുടെ ക്ലീനിങ് വർക്കായ അടിച്ചുവാരൽ തുടങ്ങുകയാണ്. കാക്കുട്ടിയും കിച്ചുമൊക്കെ പള്ളിയിൽ പോയതിന് ശേഷമാണ് ഞാനിത് അടിച്ചു വാരിയത്. അതിന് ശേഷം ഞാൻ കുളിക്കാൻ പോവാണ്. ചെറിയൊരു ട്രാൻസിഷനാണ് ഉദ്ദേശിച്ചത് ഞാൻ. അങ്ങനെ ഞാൻ കുളിച്ച് വന്നു മുടുക്കിയായിട്ടുണ്ട്. ഇപ്പം ഞാൻ കുളിച്ചിട്ടിട്ടതല്ല ഇതിൻ്റെ ഡ്രസ്സ്. ഞാൻ കുളിച്ചൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും കാക്കയും കിച്ചും പള്ളിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. കാക്കക്ക് എൻ്റെ ഡ്രസ്സ് കണ്ടിട്ട് വൻ പുച്ഛമായിരുന്നു. അങ്ങനെ നമ്മളൊന്ന് അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ ഒരു ചെമ്പ് നിറച്ച് നല്ല സേമിയ പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ റെഡി ആയപ്പോൾ നമ്മളെന്ത് ചെയ്തു, പായസവും പിന്നെ കടികളൊക്കെ നമ്മളെന്ത് ചെയ്തു, നമ്മളെ താഴെയുള്ള വീട്ടുകൾ വീടുകൾക്കൊക്കെ കൊടുക്കാൻ പോയി. നമ്മളുടെ ഈ ഏരിയയിൽ മുസ്ലിംസ് കുറവാണ്, മിക്ക ആൾക്കാരും ക്രിസ്ത്യൻസാണ്. അപ്പോൾ ഓർക്കൊക്കെ ഈ ഓരൊക്കെ ക്രിസ്മസ് ആകുമ്പോൾ നമുക്കിങ്ങനെ വലിയ കേക്കൊക്കെ കൊണ്ടുത്തരും. അപ്പം നമ്മളെന്ത് ചെയ്യണം, പെരുന്നാളാകുമ്പോൾ നമ്മളുണ്ടാക്കുന്ന സ്പെഷ്യൽ ഓർക്കും കൊണ്ടുപോയി കൊടുക്കണം. അങ്ങനെ നമ്മൾ താഴത്ത് നമ്മൾ തൊട്ട് താഴെയുള്ള വീട്ടിലോട്ടാണ് പോകുന്നത്. പിന്നെ നമ്മളെ പുരയിൽ കുറേ അധികം വെറൈറ്റീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ നം എനിക്കാണെങ്കിൽ ഈ നമ്മൾ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ബാക്കിയുള്ളവർക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക തരം ഒരു ഒരു സന്തോഷമാണ്. അങ്ങനെ നമ്മളിതെല്ലാം കൊണ്ടുപോയി കൊടുത്ത് തിരിച്ച് വന്നു.
അങ്ങനെ നമ്മൾ പുരയിലെത്തിയപ്പോഴത്തേക്കും ഇവിടെ പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു പായസം, സേമിയ പായസം കേട്ടോ നമ്മളവിടെ. അങ്ങനെ നമ്മൾ പായസം കുടിച്ചതിന് ശേഷം ചോറെന്തായി നോക്കാൻ നോക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ക്യാപ്സിക്കൊക്കെ ഇട്ടിട്ട് വളരെ മുടുക്കനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇന്ന് ഇവിടെ കുറേ സ്പെഷ്യൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് എന്തൊക്കെ സ്പെഷ്യൽ പറഞ്ഞാൽ സേമിയ പായസം ഉണ്ടായിരുന്നു, പിന്നെ കബാലിയത്ത് ഉണ്ടായിരുന്നു, പിന്നെ കുറേ സ്നാക്സ് ആയിരുന്നു ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതെന്തോ ഒരു കടയാണ്. പിന്നെ ഇതാണ് പഞ്ചാരപ്പാറ്റ, പിന്നെ നെയ്യപ്പം ഉണ്ടായിരുന്നു, പിന്നെ നെയ്പ്പത്തിരി ഉണ്ടായിരുന്നു.
ഇപ്പോൾ സമയം ഉച്ചയായി, അതായത് ഫുഡ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്.
പൂക്കിയിട്ടുണ്ട് താത്ത.
അങ്ങനെ നമ്മളിതാ ഫുഡ് കഴിക്കാനുള്ള ടൈം ആയപ്പോഴാണ് ഞങ്ങൾ താഴെയുള്ള വേറൊരു വീട്ടിലേക്ക് ഫുഡ് എടുക്കാൻ പോയത്. ഇവർ നമ്മൾക്ക് ക്രിസ്മസ് ആകുമ്പോൾ നല്ല അടിപൊളി വലിയ കേക്കൊക്കെ കൊണ്ടുതരുന്നുണ്ട്.
ബെല്ലടിക്കൂല നിങ്ങള്? വൈഫൈ അല്ലേ?
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, തിരിച്ച് ഓർക്കും നല്ല രീതിയിൽ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ നമ്മൾ ഓർക്ക് കൊടുത്തതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു. നല്ല വിശപ്പുണ്ടായതുകൊണ്ട് കുറേ നേരം അല്ല കുറേ നേരം എന്നല്ല, നല്ലോണം ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഒരു വൈകുന്നേരമൊക്കെ ആവാനായ ഒരു സമയത്ത് നമ്മൾ ഉമ്മച്ചീൻ്റെ വീട്ടിലേക്ക് പോവേനു. അതുപോലെ ഗൈസ്, ഇന്ന് പെരുന്നാളായിട്ട് എല്ലാവരും ഇൻസ്റ്റയിലൊക്കെ കുറേ ആൾക്കാർ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഫോട്ടോ എടുത്ത്. ഞാൻ മാത്രം ഇട്ടിട്ടില്ല. കാരണം എന്താ, ഞാൻ ഫോട്ടോ എടുത്തിട്ടില്ല. അങ്ങനെ നമ്മൾ ഉമ്മച്ചീൻ്റെ പുരൻ്റെ മേലെ ഭാഗം വെച്ച് നമ്മൾ കുറേ ഫോട്ടോസ് എടുത്ത്. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Ismi Pathooz. Thanks for watching. Bye bye.